That's clever. Around Bacuna. Stands it up into the area for Russell. This could fall onto the post for a third time to the World Cup for the first time in their history.
Football ലോകകപ്പിന് യോഗ്യത നേടി ലോകത്തെ അതിശയിപ്പിച്ചിരിക്കുകയാണ് ഒരു കൊച്ചു രാജ്യം, കുറാസോ. കരീബിയൻ കടലിൽ നെതർലൻഡിന്റെ ഭാഗമായ കുറാസോയുടെ ദേശീയ ഫുട്ബോൾ ടീമാണ് ലോകകപ്പിന്റെ വേദിയിൽ ചരിത്രം രചിച്ചത്. ലോകകപ്പ് ചരിത്രത്തിൽ ടൂർണമെന്റിന് യോഗ്യത നേടുന്ന ഏറ്റവും ചെറിയ രാജ്യമാണ് കുറാസോ.
Johnson takes over for the Blue Wave, slipping it in behind. Chance! Buried! Curacao lead!
Kerala ത്തിലെ ഏറ്റവും ചെറിയ ജില്ലയായ ആലപ്പുഴയുടെ മൂന്നിലൊന്ന് വിസ്തീർണം മാത്രമാണ് കുറാസോയ്ക്കുള്ളത്. 1,56,115 മാത്രമാണ് കുറാസോയുടെ ജനസംഖ്യ. 3.5 ലക്ഷം ജനസംഖ്യയുള്ള ഐസ്ലൻഡിന്റെ റെക്കോർഡാണ് കുറാസോ മറികടന്നത്. ലോകകപ്പ് യോഗ്യത അവസാന മത്സരത്തിൽ എതിരാളിയായിരുന്ന ജമൈക്കയെ ഒറ്റ ഗോള് പോലും അടിക്കാൻ അനുവദിക്കാതെയാണ് കുറാസോ ലോകകപ്പിന് യോഗ്യത നേടിയത്. ഗ്രൂപ്പ് ബിയിൽ ഒന്നാമതായ കുറാസോയ്ക്ക് 6 മത്സരങ്ങളിൽ നിന്ന് 12 പോയിന്റാണുള്ളത്. നെതർലൻഡ്സിന് കീഴിലുള്ള ദ്വീപ് രാഷ്ട്രമായ കുറാസോയിലെ എല്ലാ താരങ്ങളും നെതർലൻഡ്സിൽ ജനിച്ചവർ. നെതർലൻഡ്സ്, ദക്ഷിണ കൊറിയ, ബെൽജിയം, റഷ്യ ടീമുകളെ പരിശീലിപ്പിച്ച പ്രശസ്തനായ ഡച്ച് ഫുട്ബോൾ താരം ഡിക് അഡ്വക്കേറ്റിന്റെ നേതൃത്വത്തിലാണ് കുഞ്ഞൻ കുറാസോയുടെ ചരിത്രത്തിലേക്കുള്ള കിക്ക് ഓഫ്.